ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൊച്ചിൻ ഗോൾഡൻ ബിറ്റ്‌സ് സുരേഷ് അനുസ്മരണം നടത്തി.
കൊച്ചിൻ ഗോൾഡൻ ബീറ്റ് സാരഥിയായ സുരേഷിന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണവും സംഗീത സന്ധ്യയും നടത്തി. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നടന്ന അനുസ്മരണം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി ആർ ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പുരസ്കാര സമർപ്പണം നടത്തി. രാജൻ പൈനാട്ട് അധ്യക്ഷനായി. പട്ടുറുമാൽ ഫെയിം ഷമീർ ഷാ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ ആരോഗ്യ standing committee chairperson LC Paul, councillor V M Johnny, ശില്പി da Vinci Suresh, doctor Muhammad Syed, doctor Jose Ookkan, T K Gangadharan, P A Seethi master, P T Martin, premier Ibrahimkutty എന്നിവർ സംസാരിച്ചു.
ഒരു ഭർത്താവുണ്ടാക്കിയ വിടവ് അവരുടെ ജീവിതത്തെ ഏറെ മാറ്റിമറിക്കുമെന്ന അവസ്ഥയുണ്ടായിട്ടും വളരെ ധൈര്യത്തോടു കൂടി ആ ട്രൂപ്പിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഇന്നും സാക്ഷിയിലെ സുരേഷിന് പകരക്കാരിയായ ഒരു അംഗമായിട്ട്, മെമ്പറായിട്ട് തുടരുന്ന ശ്രീജയെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ആ സുരേഷിന്റെ സ്മരണാർത്ഥം ഇന്ന് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മൂർധന്യാവസ്ഥയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. വരുന്ന ആഴ്ചയിൽ നമ്മളെല്ലാവരും
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.